വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാര കുടുംബ സുരക്ഷ പദ്ധതിയിൽ അംഗമായ സുരേഷ് പാറയിലിന്റെ നിര്യാണത്തെ തുടർന്ന് ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ കൈമാറി. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി എൻ ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ വി അബ്ദുൾ ഹമീദ് യോഗത്തിൽ മുഖ്യാതിഥിയായി. മഴ പെയ്തതുമൂലം വടക്കാഞ്ചേരി നഗരം വെള്ളത്തിനടിയിലാവുകയും നിരവധി കച്ചവട സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും വെള്ളമൊഴിഞ്ഞപ്പോൾ കച്ചവട സ്ഥാപനങ്ങളിൽ നിത്യോപകരണ സാധനങ്ങൾ, ബേക്കറി, ആയുർവേദ സാമഗ്രികൾ, മരുന്നുകൾ, കമ്പ്യൂട്ടർ, ഇൻവെർട്ടർ, യു പി എസ്, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ വെള്ളം കയറി നശിക്കുകയും ചെയ്തു. ഓണക്കച്ചവടം പ്രതീക്ഷിച്ച് സ്റ്റോക്ക് ചെയ്ത സാധനങ്ങളായതുകൊണ്ട് രണ്ട് കോടി രൂപയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വ്യാപാരികൾക്ക് വന്നിട്ടുണ്ട്. വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിൽ കൂടെയാണ് മുന്നോട്ടു പോകുന്നത്. അന്ന് പുലർച്ചെ തന്നെ വാഴാനി ഡാം ഒരു മുന്നറിയിപ്പും നൽകാതെ തുറന്നുവിട്ടതുമൂലം പ്രളയത്തിന് ഏറെ ആക്കം കൂടുകയും ചെയ്തു. ഉദ്യോഗസ്ഥരുടെ അശാസ്ത്രീയമായ നടപടികളാണ് പ്രളയം സൃഷ്ടിച്ചതെന്ന് അജിത് മല്ലയ്യ പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലും കടകളും വീടുകളും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസ പദ്ധതികൾക്കു വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി മൂന്ന് ഏക്കറിൽ ഭവനങ്ങൾ പണിയുന്നതിലേക്ക് വടക്കാഞ്ചേരി യൂണിറ്റ് സമാഹരിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ വി അബ്ദുൾ ഹമീദിന് കൈമാറി. ചെറുകിട വ്യാപാര മേഖല ഇന്ന് നാശത്തിന്റെ വക്കിലാണെന്നും ഓൺലൈൻ വ്യാപാര രംഗത്തുള്ള കമ്പനികളും വൻകിട കോർപ്പറേറ്റുകളും ചെറുകിട വ്യാപാര രംഗത്ത് ഗ്രാമങ്ങളിൽ പോലും പരിധിയില്ലാത്ത നിക്ഷേപം നടത്തുകയാണ്. ഇത് ചെറുകിട വ്യാപാരികൾക്ക് അസാധാരണമായ വെല്ലുവിളിയാണെന്നും വ്യാപാരികൾ പലരും പിടിച്ചു നിൽക്കാൻ കഴിയാതെ രംഗം വിടുകയാണെന്നും രംഗത്തുള്ളവർ പലരും കടക്കെണിയിലുമാണെന്ന് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. P P Johnny, Eldho Paul, P S Abdul Salam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സമിതിയുടെ ഭാരവാഹിയും ജനപ്രതിനിധിയുമെല്ലാമായിരുന്ന സുരേഷ് രണ്ട് ദിവസമാണ് മരിക്കുന്നത്. ആ സുഹൃത്തിന്റെ വേർപാടിൽ നമ്മളെല്ലാവരും ദുഃഖിക്കുകയും വേദനിക്കുകയും ചെയ്യും. ആദ്യമായി തന്നെ സുരേഷിന്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി മാതൃകയായി ഭദ്രം എന്ന ഒരു പദ്ധതി നടപ്പിലാക്കി.
ഇവിടെ പല്ലവി അതുപോലെ തന്നെ പ്രസിഡന്റുമെല്ലാം സൂചിപ്പിച്ച പോലെ മുപ്പത് കോടിയോളം രൂപയാണ് നിങ്ങൾ ആ പദ്ധതി തുടങ്ങിയതിന് ശേഷം വ്യാപാരി വ്യവസായി കുടുംബത്തിന് നൽകാൻ വേണ്ടി കഴിഞ്ഞത് എന്നുള്ളതെല്ലാം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ആ കാര്യത്തിൽ നിങ്ങൾ കാഴ്ചവെച്ചത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്ന സമയം ഉപയോഗിക്കുന്നില്ല. ആ ഒരു കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായിരുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകനായിരുന്ന ആൾ വേർപെട്ട് പോകുമ്പോൾ ആ കുടുംബത്തെ സഹായിക്കാനുള്ള വലിയ മനസ്സാണ് കാണിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ സുരേഷിനിപ്പോൾ കുടുംബപരമായിട്ട് അത്രയേറെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു കുടുംബമല്ല എന്ന് നേരത്തെ തന്നെ
അതെ, സാമ്പത്തികമായിട്ട് കുഴപ്പമില്ല.
അത്രയും ഇവിടെ പറഞ്ഞ പോലെ തന്നെ, അജിത്ത് പറഞ്ഞ പോലെ സാമ്പത്തികമല്ല പ്രശ്നം, നമ്മൾ ഒരുമിച്ച് ഉണ്ട്, കൂടെ ഉണ്ട് എന്നുള്ള സന്ദേശമാണ് നമ്മളീ സഹായം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്നത്. നമ്മുടെ സഹജീവികൾക്ക് ഒരാത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുക. ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഓരോരുത്തരും പോവും, ഉറപ്പാണ്, ഒരു സംശയമില്ല. ജനിച്ചാൽ മരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പല സ്ഥലത്തും ചെറുപ്പം മുതൽക്ക് റീത്ത് വെക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ജില്ലാ കൗൺസിൽ മെമ്പറും കൂടിയായിരുന്നു. തൊണ്ണൂറിൽ ജില്ലാ കൗൺസിൽ മെമ്പറായ നമ്മുടെ വള്ളത്തോൾ ഡിവിഷനാണ്, എരുമപ്പെട്ടി ഉൾപ്പെടെയുള്ള പ്രദേശം. അന്ന് തൊട്ട് മിക്കവാറും മരിച്ചു കഴിഞ്ഞാൽ റീത്ത് വയ്ക്കാൻ പോകും. അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും ഈ റീത്ത് വയ്ക്കുമ്പോൾ ഇത് എപ്പോഴാണ് നമ്മുടെ നെഞ്ചത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് വെക്കുക എന്ന് ഓർക്കാറുണ്ട്. സാധാരണ അങ്ങനെ ആരും ഓർക്കാറില്ല. കാരണം എന്താണ്, നമുക്ക് മരണം സംഭവിക്കില്ല എന്നാണ് നമ്മളെല്ലാം എപ്പോഴും ധരിച്ചിരിക്കുന്നത്, അല്ലേ? നമ്മൾ റീത്ത് കൊണ്ട് വയ്ക്കുമ്പോൾ ഇതോട് അതോടുകൂടി നമ്മൾ വിചാരിക്കും നമുക്കത് സംഭവിക്കാൻ സാധ്യതയില്ല. ഞാൻ ഓരോ പ്രാവശ്യവും റീത്ത് വയ്ക്കുമ്പോൾ എപ്പോഴാണ് നമ്മുടെ ദേഹത്ത് ഈ സാധനം വരുന്നത് എന്ന് ഞാൻ തമാശ പറയല്ല, ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. അതായത് മനുഷ്യനങ്ങനെയാണ്. മനുഷ്യൻ എന്തെല്ലാം അപകടമുണ്ടാകുമ്പോഴും ദുരന്തമുണ്ടാകുമ്പോഴും പിന്നെയും പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ജീവിക്കുക, അല്ലേ? അതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. മനുഷ്യൻ്റെ എല്ലാ ജീവജാലങ്ങളുടെയും പ്രത്യേകത അതാണ്. ഓരോ ദുരന്തത്തിൽ നിന്ന് എങ്ങനെ വഴുതി മാറാൻ കഴിയുമെന്നുള്ള പരീക്ഷണങ്ങൾ നടത്തും ഓരോ ജീവികളും. അത് നമ്മളിപ്പോൾ കണ്ടല്ലോ. ഇപ്പോൾ അവിടെ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആനകൾ രക്ഷപ്പെട്ടതിനെക്കുറിച്ചും ആനകൾ മനുഷ്യനോട് കാണിച്ച ഒരു സ്നേഹമൊക്കെ തന്നെ നമ്മൾ വായിച്ചറിഞ്ഞു, അല്ലേ? ഒരമ്മയും മകളും ഒടുവിൽ ചെന്ന് ചെന്ന് പെട്ടത് രണ്ട് മൂന്ന് കാട്ടാനകളുടെ ഇടയിലാണ്. ഒരാന നേരം വെളുക്കുന്നവരെ അവർക്ക് കാവൽ നിന്നു എന്നാണ് പറയുന്നത്. എത്ര കണ്ട് നമ്മൾ മനുഷ്യന് മാത്രമാണ് മനുഷ്യത്വമുള്ളതെന്ന് പറയാൻ പറ്റില്ല. മൃഗങ്ങൾക്ക് മനുഷ്യത്വമില്ല എന്നുള്ളത് ചിലപ്പോൾ എങ്കിലും നമ്മൾ പറയാറില്ലേ, അവൻ്റെ സ്വഭാവം മൃഗങ്ങൾ മൃഗതുല്യമാണല്ലോ. പക്ഷേ മൃഗങ്ങൾ എത്രയോ മനുഷ്യത്വമുള്ളവരാണെങ്കിൽ സ്നേഹമുള്ളവരാണ്, അല്ലേ? അമ്മയും കുഞ്ഞും ഒഴുകി ചെല്ലുമ്പോൾ അതിനെ ദ്രോഹിക്കുകയല്ല ചെയ്തത്, കാവൽ നിൽക്കുകയാണ്. ഒരു കാട്ടാനയാണ്.